സംഭവമായിരിക്കും. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ, പുരോഗമന പ്രസ്ഥാനത്തെ, ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തെ ഇന്ത്യയിൽ ശക്തിപ്പെടുത്തിയെടുക്കാനുള്ള നയങ്ങളും അടവുകളും ആവിഷ്കരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ ഈ സമ്മേളനങ്ങൾക്കെല്ലാം സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ സമ്മേളനം അതീവ രാഷ്ട്രീയ പ്രാധാന്യമുള്ളതാണ്.
ഈ അനുകൂലമായ, പൂർണ്ണമായി അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ തന്നെയാണോ ഈ സംസ്ഥാന സമ്മേളനം ഇപ്പോൾ നടക്കുന്നത്?
ലോകത്തിലാകെ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾ വളർച്ചയുടെ ഘട്ടത്തിലാണ്. എന്നാൽ ആ വളർച്ചയുടെ ഘട്ടത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക്, പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക്, സോഷ്യലിസ്റ്റ് ശക്തികൾക്ക് ചില തിരിച്ചടികളും ഉണ്ടാകുന്നുണ്ട്. ആ തിരിച്ചടികളെ അതിജീവിക്കാൻ ഓരോ രാജ്യത്തിലെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെല്ലാം പരിശ്രമിക്കുന്നുണ്ട്. ഇന്ന് ലോകത്തിൽ കണ്ടുവരുന്നൊരു പ്രത്യേകത, വലതുപക്ഷ തീവ്രവാദ ശക്തികൾ ശക്തിപ്പെടുന്ന ലക്ഷണങ്ങളും ചില ഭാഗങ്ങളിൽ കാണുന്നുണ്ട്. അതെല്ലാം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരെ സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കേണ്ട നയങ്ങളും അടവുകളും ആവിഷ്കരിക്കും.
അതിനായിട്ട് ഈ ഈ പ്രായപരിധി പാർട്ടിയുടെ ഒരു തീരുമാനമാണ്, പൊതു തീരുമാനമാണ്. അപ്പൊ അതിൽ ഒരാൾക്ക് വേണ്ടി മാത്രം അതിൽ ഇളവ് നൽകുക എന്നുള്ളത് ഒരു കേഡർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് അത് എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അത് ഒരാൾക്ക് വേണ്ടി എന്നുള്ളത് തെറ്റായിട്ടുള്ളൊരു ദുർവ്യാഖ്യാനമാണ്. പാർട്ടി എല്ലാ കാര്യങ്ങളും പരിശോധിച്ചുകൊണ്ടാണ് തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്. പാർട്ടിയിൽ വളരെ സംതൃപ്തിയും സന്തോഷവും ഉണ്ടാകുന്ന പല തീരുമാനങ്ങളുമുണ്ട്. പക്ഷേ ചില രാഷ്ട്രീയ എതിരാളികൾക്ക് അവർ വല്ലാത്ത ഭയപ്പാടോടുകൂടി കാണുന്ന ചില സംഭവങ്ങളുണ്ട്, ചില പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായി അനാവശ്യമായിട്ടുള്ള ചർച്ചകളൊക്കെ ഉണ്ടാക്കാൻ ബോധപൂർവമായിട്ടുള്ള ചില ശ്രമങ്ങളുണ്ട്. അതുകൊണ്ടിത് ഒരാൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല. കേഡർ പാർട്ടി എന്ന് പറയുന്നതും ഇത് ഈ നിങ്ങൾ ഉയർത്തിയിരിക്കുന്ന വ്യാഖ്യാനവും തമ്മിൽ ഒരു ബന്ധവുമില്ലാത്തതാണ്.
ഈ പിണറായി പിണറായി വിജയൻ അല്ലാതെ വേറെ ആർക്ക് വേണ്ടിയാണ് ആ ഇളവ് ഇപ്പോൾ പാർട്ടിയുടെ പരിഗണനയിലുള്ളത്? അങ്ങനെ ആരും അങ്ങനെ ആരും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലല്ലോ.
മുൻകൂട്ടി കണ്ടുകൊണ്ടല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യകതക്കനുസരിച്ച് ആകെ രാഷ്ട്രീയത്തെ നിരീക്ഷിച്ചുകൊണ്ട് പാർട്ടിക്കും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും ഉയർന്നു വരാൻ, വളർന്നു വരാൻ ആവശ്യമായിട്ടുള്ള നയങ്ങളും അടവുപരമായ നിലപാടുകളും സ്വീകരിക്കും.
അല്ല, ഇന്ത്യയിൽ ഇടതുപക്ഷം ഭരണത്തിലുള്ള സംസ്ഥാനത്തെ മുഖ്യമന്ത്രി എന്ന നിലയിൽ മാത്രം ആ പ്രായപരിധിയിൽ ഇളവ് നൽകുന്നതാണോ? എങ്ങനെ ഞാൻ ചോദിച്ചത്, പാർട്ടിയുടെ കേഡർ സിസ്റ്റത്തിന്റെ ഭാഗമായി ഈ അത് അതും ഈ മുഖ്യമന്ത്രി പദവിയുമായി ബന്ധപ്പെട്ട് പരിഗണിക്കേണ്ട വിഷയങ്ങളും രണ്ടും രണ്ടല്ലേ ജയരാജ്?
ഇതെല്ലാം ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമേ അല്ല. യഥാർത്ഥത്തിൽ ഇപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം, പാർട്ടി കോൺഗ്രസ്, ഇതെല്ലാം അതാത് ഘടകങ്ങൾ, പാർട്ടി സംഘടനകൾ അതാത് കാലഘട്ടത്തിൻ്റെ സ്ഥിതിഗതികൾക്കനുസരിച്ച് ചില നടപടികൾ സ്വീകരിക്കും. ഇപ്പോൾ അടിയന്തരാവസ്ഥയുടെ കാലഘട്ടത്തിൽ മൂന്ന് വർഷത്തിലൊരിക്കലാണ് പാർട്ടി കോൺഗ്രസ്. അടിയന്തരാവസ്ഥയിൽ പാർട്ടി കോൺഗ്രസ് ഉണ്ടായില്ലല്ലോ. അടിയന്തരാവസ്ഥയിൽ പാർട്ടി കോൺഗ്രസ് ചേരാൻ കഴിയാത്തത് കൊണ്ട് പാർട്ടി പാർട്ടി കോൺഗ്രസ് നടന്നില്ല. പിന്നീട് അഞ്ച് വർഷത്തിന് ശേഷമാണ് പാർട്ടി കോൺഗ്രസ് ചേർന്നത്. അപ്പോൾ അതുകൊണ്ട് ഓരോ കാലഘട്ടത്തിൻ്റെ സ്ഥിതിഗതികളെ വിലയിരുത്തിക്കൊണ്ട് പാർട്ടി ഏറ്റവും ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളും. അതിൽ ഏറ്റവും ശരിയായ നിലപാടുകളാണ് എപ്പോഴും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു തെറ്റ് പറ്റാതിരിക്കാൻ ഏറ്റവും മെച്ചപ്പെട്ട ശരികൾ മാത്രം ചെയ്യാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് പരിശ്രമിക്കും.
ചേട്ടാ, ഈ സംസ്ഥാന നേതൃത്വത്തിൽ ഈ പ്രായപരിധിക്ക് അപ്പുറത്തേക്ക് ഇത്തവണ നേതാക്കൾ തുടരും, കാരണം കുറച്ചധികം ആളുകൾ അങ്ങനെ പ്രായപരിധിയുടെ ഒരു ഇതിൽ നിൽക്കുന്നുണ്ടല്ലോ, അവർ തുടരും എന്നതാണോ?
ഞാനീ പറഞ്ഞ ഈ പ്രായപരിധിയൊന്നും ഇപ്പോഴത്തെ ഒരു ചർച്ചാ വിഷയമേ അല്ല. അതെല്ലാം അതാത് പാർട്ടി കമ്മിറ്റികൾ പരിശോധിച്ച് തീരുമാനിക്കേണ്ട ഘട്ട ഘട്ടമാണ് ഉണ്ടാക്കുക. പാർട്ടി സമ്മേളനങ്ങളിൽ പുതിയ കമ്മിറ്റികൾ വരുമ്പോൾ ആ കമ്മിറ്റിയെ സംബന്ധിച്ച് ആ ഘട്ടത്തിലാണ് ആലോചിക്കുക. അല്ലാതെ മുൻകൂട്ടി ഇന്നാൾ കമ്മിറ്റിയിലുണ്ടാകും, ഇന്നാൾ കമ്മിറ്റിയിലുണ്ടാവില്ല, ഇന്നാൾ സെക്രട്ടറി ആയിരിക്കും, ഇന്നാൾ സെക്രട്ടറി ആയിരിക്കില്ല, ഇന്നാ കളവ് കൊടുക്കും, ഇന്നാ കളവ് കൊടുക്കില്ല, ഇങ്ങനെയുള്ളൊരു നിലപാടൊന്നും പാർട്ടിക്കില്ല. പാർട്ടി പാർട്ടിയുടെ നയപരമായ കാര്യങ്ങൾ, സംഘടനാപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും ശരിയായിട്ടുള്ള നിലപാടുകൾ പാർട്ടി സ്വീകരിക്കും.
അല്ല ജയരാജ്, അത് ഈ പ്രായപരിധിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ അതിൽ പ്രതികരിച്ചു കഴിഞ്ഞു. ഇപ്പൊ പിണറായിക്ക് പ്രായപരിധിയിൽ ഇളവ് നൽകിയിട്ടുണ്ടെന്ന് ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞു കഴിഞ്ഞു. പ്രധാനപ്പെട്ട മറ്റ് നേതാക്കളും ആ സൂചന നൽകി കഴിഞ്ഞു. അപ്പം ഒരാൾക്ക് വേണ്ടി മാത്രമാണോ ഈ ഇളവ്? അത് അതാണ് ഈ കേഡർ സിസ്റ്റത്തിൽ അത് യോജ്യമാണോ എന്നാണ്.
അതാ ഞാൻ പറഞ്ഞത്, അതൊന്നും ഇപ്പോൾ പാർട്ടിയുടെ മുമ്പിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമല്ല. അതെപ്പോഴാണ് ചർച്ച ചെയ്യുക? ആ കമ്മിറ്റിയുടെ ഘടനയുടെ ഘട്ടങ്ങളിലാണ് കമ്മിറ്റിയെക്കുറിച്ച് ചർച്ച ചെയ്യുക. അത് യഥാർത്ഥത്തിൽ ഈ കേഡർ പാർട്ടി എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊരു അവ്യക്തതയുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംഘടനാപരമായും രാഷ്ട്രീയമായും ശരിയായ നിലപാട് സ്വീകരിച്ചു പോകും. ചർച്ച ചെയ്യപ്പെടേണ്ട ഘട്ടങ്ങളിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ ചർച്ച ചെയ്യും. സംഘടനാപരമായി ആലോചിക്കേണ്ട കാലഘട്ടങ്ങളിൽ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കും.
ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ വരാൻ പോവുകയാണ്. തുടർഭരണം കിട്ടി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ പിണറായി തന്നെ ആയിരിക്കുമോ നയിക്കുക?
ഇപ്പൊ ക്യാപ്റ്റൻ നയിച്ചുകൊണ്ടിരിക്കുകയല്ലേ, പിന്നെ ആ ചോദ്യത്തിന് എന്താ പ്രസക്തി?
പാർട്ടി ഇപ്പോഴും മുന്നിൽ കാണുന്നത് പിണറായി വിജയൻ എന്ന വ്യക്തിയെ തന്നെയാണോ?
ഇപ്പോൾ തന്നെ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, പിന്നെ ഈ ചോദ്യത്തിന് എന്താ പ്രസക്തി ഉള്ളത്? ഇതെല്ലാം പാർട്ടി ആലോചിച്ച് തീരുമാനിച്ചതിൻ്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്ന പ്രോസസ്സല്ലേ. ഇങ്ങനെ സംശയിക്കുകയും ഇങ്ങനെ വിശദീകരണം നൽകുകയും ഒക്കെ ചെയ്യുന്നത് ഒരു സതുദ്ദേശപരമായ ആരോഗ്യപരമായ ഒരു രാഷ്ട്രീയ ഒബ്സർവേഷൻ്റെ ഭാഗമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ചേട്ടാ, എം എൽ എമാരുടെ കാര്യത്തിൽ ഈ ടു ടേം എന്ന് പറയുന്നൊരു വ്യവസ്ഥ നിലവിലുണ്ടല്ലോ. അപ്പൊ അതിപ്പോ കുറച്ച് ആളുകൾക്കെങ്കിലും അതിലിളവ് നൽകേണ്ടി വരും. കാരണം ഈ മൂന്നാമത് ഭരണത്തിൽ തുടരുക എന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടി എന്ന് പറയുന്നു. കാരണം പല മണ്ഡലങ്ങളിലും ആ നിലവിലുള്ള ആളുകൾ മാറിക്കഴിഞ്ഞാൽ ചിലപ്പോ സീറ്റ് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അങ്ങനെയുള്ള ചില വിലയിരുത്തലുകളൊക്കെ വരുന്നുണ്ട്.
അതൊരു പാർട്ടി വിലയിരുത്തിക്കൊണ്ട് തീരുമാനിക്കേണ്ടതല്ലേ? ഇന്നാൾ മത്സരിക്കണം, ഇന്നാൾ മത്സരിക്കണ്ട, ഇന്നാൾ നിനക്ക് മത്സരിക്കണം, ഇതൊന്നും പാർട്ടിയുടെ മുമ്പിൽ ഇന്നൊരു വിഷയമേ അല്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം പാർട്ടി ആലോചിക്കും. അങ്ങനെ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ഓരോ സ്ഥലത്തും സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പൊതുവേ എടുത്തുകൊണ്ടിരിക്കുന്നൊരു നിലപാട് പുതിയ പുതിയ ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയും ഒക്കെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ട് നിയമസഭകളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും പാർട്ടിയിലുമൊക്കെ പുതിയ നേതൃശക്തിയെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഈ കാലപരിധിയൊക്കെ വരുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ചതാണ്. അത് നമ്മുടെ നിയമപരമായിട്ടുള്ളതിൻ്റെ പരിരക്ഷയുടെ ഭാഗമായിട്ടുള്ളതല്ല. അത് ഇത് അവിടെ മാത്രമല്ല, ഞങ്ങൾ ഈ സഹകരണ മേഖലയിലും ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഒരാൾ തന്നെ തുടർച്ചയായി പ്രസിഡന്റായി വരുന്നത് സഹകരണ സംഘത്തിൻ്റെ പ്രവർത്തന രംഗത്ത് ആക്ഷേപങ്ങൾക്കിടയാക്കും. അതുപോലെ ചില ചില സ്ഥലങ്ങളിലൊക്കെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അഴിമതി പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയേക്കാം. അതുകൊണ്ട് സഹകരണ മേഖലയിൽ രണ്ട് ടേമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് ഭരിക്കുന്ന പാർട്ടിക്ക് സ്വാധീനമുള്ള ഭരണസമിതികളിൽ രണ്ട് ടേമാണ്. എന്നാൽ അതിൻ്റെ നിയമപരമായ വശമെടുത്ത് നോക്കിയാൽ നിയമത്തിൽ ഇപ്പോൾ വന്നിട്ട് വന്നുകൊണ്ടിരിക്കുന്ന മൂന്ന് ടേമാണ്. അത് ഭരണപക്ഷ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ ചർച്ച ചെയ്ത് അവരും ആ നിലപാടിനോട് യോജിച്ചു. അങ്ങനെ മൂന്ന് പക്ഷ മൂന്ന് ടേം എന്നുള്ളത് അവർ കൂടി നിർദ്ദേശിച്ചു. അങ്ങനെ മൂന്ന് ടേം എന്നുള്ള നിലയിലാണ് ഇപ്പോഴത്തെ ഈ സഹകരണ നിയമം തന്നെ പാസ്സാക്കുന്നത്. അതെല്ലാം ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യമനുസരിച്ച് നിർവഹിക്കാൻ ഇന്ന് നമ്മുടെ നാട്ടിൽ പഴയതുപോലല്ല, ചുമതലകൾ നിർവഹിക്കാൻ കഴിയുന്ന ഒരു പുതിയ നേതൃനിര തന്നെ വളർന്നു വരുന്നിട്ടുണ്ട്. കരുത്തരായിട്ടുള്ള നേതൃനിര വളർന്നു വരുന്നുണ്ട്. വളരെ വിദ്യാസമ്പന്നരാണിന്ന് കേരളത്തിലെ ജനത.
എല്ലാ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമൊക്കെ പഠിച്ച് മിടുക്കരാവുകയാണ്, ഉന്നത ബിരുദം നേടുകയാണ്, അവരൊരുപാട് അനുഭവങ്ങൾ പങ്കിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ പുതിയ തലമുറയിൽപ്പെടുന്നവരെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരാനും നേതൃരംഗത്തേക്ക് ഉയർത്താനും പൊതുസമൂഹത്തിന് ഊർജം കൊടുക്കാൻ കഴിയത്തക്ക നിലയിലുള്ള ഒരു പ്രായോഗിക സമീപനം എന്ന നിലയിലാണ് ഈ ടേമൊക്കെ പാർട്ടി നിശ്ചയിച്ചത്. അത് ഗുണകരമായിരുന്നു എന്നുള്ളതാണ് പൊതുവായിട്ടുള്ള വിലയിരുത്തൽ.
ഈ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ എറണാകുളത്ത് നടന്ന സെക്രട്ടേറിയറ്റ് തെരഞ്ഞെടുത്തത് കോടിയേരിയാണ്. കോടിയേരിയുടെ നേതൃത്വവും കോടിയേരിയും പുതിയ ഒരു സമ്മേളനം നടക്കുമ്പോൾ താങ്കളെപ്പോലുള്ളവർക്ക് മിസ് ചെയ്യുന്നുണ്ടോ?
അല്ല, കോടിയേരി ഞങ്ങളെല്ലാം ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുള്ളവരല്ലേ?
അതിനൊരു അഭാവം വളരെയധികം ഒരു
അല്ല, ഓരോ സഖാക്കളുടെയും നഷ്ടം നമുക്ക് അഭാവം തന്നെയാണ്. മൺമറഞ്ഞു പോയിട്ടുള്ള ഓരോ നേതാക്കളും വലിയ സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുമ്പോഴാണ് പലരും നമ്മളിൽ നിന്ന് വേറിട്ട് പോയത്. ആ വേറിട്ട് പോകുന്നത് ഒരു നഷ്ടം തന്നെയാണ്. അങ്ങനെ നഷ്ടപ്പെടുന്നത് മറ്റുള്ള കൂട്ടായി പ്രവർത്തിക്കുന്ന സഖാക്കൾ ആ കുറവ് പരിഹരിക്കുക, ആ പിന്നെ ഇടിവ് അല്ലെങ്കിൽ ആ കുറവ് പരിഹരിച്ച് പാർട്ടിയെ മുന്നോട്ട് നയിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പൊതുവെ സ്വീകരിക്കുന്നത്.
ഈ പുതിയ ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നവ കേരള രേഖ സമ്മേളനത്തിൽ അവതരിപ്പിക്കുമെന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏത് രീതിയിൽ ഏത് വിഷയത്തിലൂന്നിയായിരിക്കും ആ രേഖ അവതരിപ്പിക്കുക എന്നുള്ള എന്തെങ്കിലും?
അത് പാർട്ടി കോൺഗ്രസിൽ രേഖ അവതരിപ്പിച്ചാലല്ലേ നിങ്ങളറിയൂ. അത് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും.
അല്ല, കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ കേരളയിൽ പ്രാധാന്യം നൽകിക്കൊണ്ടൊരു നവകേരള രേഖയായിരുന്നു അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
കേരളയിൽ മാത്രമല്ല, നമ്മുടെ ഈ കേരളം ഇതുപോലെ നിന്നാൽ മതിയോ? ഇവിടെ കേരളത്തിൽ ഗവൺമെൻറ്റുകൾ മാറി മാറി വരുന്നുണ്ട്. മാറി മാറി വന്നതുകൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കൂ. കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കണ്ടേ? ആ പ്രശ്നം പരിഹരിക്കാൻ എന്താണ്? ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഇന്നത്തെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ കഴിയൂ. കേരളത്തിൻ്റെ കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം അൻപത്തിയാറിന് ശേഷം ആദ്യമായി അധികാരത്തിൽ വന്ന ഇ എം എസ് ഗവൺമെൻറ് തൊട്ട് ഇന്ന് വരെയുള്ള ചരിത്രമെടുത്താൽ ഇടതുപക്ഷ ഗവൺമെൻറ് വന്ന ഘട്ടങ്ങളിൽ മാത്രമാണ് അടിസ്ഥാനപരമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് കേരളത്തെ മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇടതുപക്ഷം അധികാരത്തിൽ വരുമ്പോൾ ഇടതുപക്ഷത്തിനൊരു ലക്ഷ്യമുണ്ട്. എന്നും ഇതുപോലെ പോവുക എന്നുള്ളതല്ല, ഈ കേരളത്തെ ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഏറ്റവും സംതൃപ്തിയും സന്തോഷവും കൊടുക്കാൻ കഴിയത്തക്ക നിലയിലുള്ള ഒരു സാഹചര്യം വളർത്തിയെടുക്കണം. ഇപ്പം നമ്മളൊരു പത്തോ നാൽപ്പതോ കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പം ഞങ്ങൾ നമുക്കൊക്കെ നമ്മുടെ ജീവിതകാലം ഇനി ഹ്രസ്വമായിരിക്കും. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ തന്നെ ഈ കേരളം ഒരു പുതിയ കേരളമാകണമെന്നാണ്. അതുകൊണ്ട് അതിവേഗത്തിൽ തന്നെ കേരളത്തിൽ മാറ്റമുണ്ടാക്കണം എന്നാണ് ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത്.
ഇനി വരുന്ന തലമുറകളും ഇതേ ലക്ഷ്യത്തിലേക്ക് തന്നെ നീങ്ങും. അപ്പോൾ അങ്ങനെ ഒരു പുതിയ കാഴ്ചപ്പാട് അവതരിപ്പിച്ച് കേരളത്തിലെ മൂന്നര കോടി ജനതയുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ഐശ്വര്യപൂർണമാവുക, പട്ടിണിയും ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും ഇല്ലാത്ത, പരസ്പര സ്നേഹവും സാഹോദര്യവും വെച്ചു പുലർത്തുന്ന, പരസ്പരം സഹായിക്കുന്ന, വിശാലമായി ചിന്തിക്കുന്ന, ജനങ്ങളിൽ അക്രമവാസനകളില്ലാത്ത ഒരു സാഹോദര്യത്തിൻ്റെ നാടായി കേരളത്തെ മാറ്റണം. അത് മാറിക്കൊണ്ടിരിക്കുകയാണ്, മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യ എടുത്ത് നോക്കിയാൽ വർഗീയ കലാപങ്ങൾ നടക്കാത്ത ഒരു കഴിഞ്ഞ എട്ട് അഞ്ച് എട്ടൊമ്പത് വർഷക്കാലത്തെ അനുഭവം എടുത്ത് നോക്കിയാൽ വർഗീയ കലാപം നടക്കാത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ്. അത് ഈ കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ കേരളത്തിൻ്റെ പ്രത്യേകത എന്ന് ഞാൻ പറയുന്നത്, ഈ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചത് മുപ്പത്തിയേഴിലാണ്. മുപ്പത്തിയൊൻപത് മുതലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പരസ്യ പ്രവർത്തനം ആരംഭിച്ചത്. അന്ന് മുതൽ ഈ കേരള സമൂഹത്തെ വളർത്തിയെടുക്കാൻ, കേരള സമൂഹത്തെ ഒരു ഇടതുപക്ഷ മനസ്സിലേക്ക് കൊണ്ടുവരാൻ നടത്തിയിട്ടുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് ഗവൺമെൻറ്റുകൾ വരുന്നു, ആ സമയത്ത് ആ പ്രവൃത്തി തുടരും. ഗവൺമെൻറ്റുകൾ ഇല്ലെങ്കിലും ആ പ്രവൃത്തി തുടരും. അങ്ങനെ ഈ കേരളത്തിൻ്റെ ജനകീയ മനസ്സുകളിൽ ഒരു ഇടതുപക്ഷ ചിന്താഗതികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ആ ഇടതുപക്ഷ മനസ്സാണ് കേരളത്തിൻ്റെ വളർച്ചയ്ക്കും ഈ സാഹോദര്യത്തിനും അടിസ്ഥാനം. ആ ഇടതുപക്ഷ മനസ്സിനെ ശക്തിപ്പെടുത്തുക, അതാണ് ഇത് നമുക്ക് നിർവഹിക്കാനുള്ള ഏറ്റവും സുപ്രധാനമായ ദൗത്യം. അതാണ് കേരളത്തിൻ്റെ അഭിവൃദ്ധിക്ക് അഭികാമ്യം.
ഞാനിപ്പം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാരുടെ സമരം നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ സി I ടിയുടെ സംസ്ഥാന നേതൃത്വത്തിലുള്ള ആൾക്കാർ ഈ സമരത്തിനെ മോശമായിട്ട് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത് ഒരു തൊഴിലാളി പാർട്ടികൾക്ക് ചേർന്നൊരു നടപടിയാണോ അത്തരം വിമർശനങ്ങൾ?
ഈ ഈ സമരത്തെ നല്ല വാക്കുകൾ കൊണ്ട് തന്നെ നമുക്ക് പറയേണ്ട കാര്യങ്ങൾ പറയുന്നതാണ് നല്ലത്. ചിലപ്പോൾ അവരുടെ ഈ സമരത്തിൻ്റെ പിന്നിലുള്ള പ്രവർത്തിക്കുന്ന ശക്തികളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളവർ കുറച്ച് ശക്തമായി ചിലപ്പോൾ പ്രതികരിച്ചെന്ന് വന്നേക്കാം. ഇത് ആശാ വർക്കർമാരുടെ താല്പര്യം സംരക്ഷിക്കാനുള്ള സമരമല്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതേ ആവശ്യം, ഇതിനേക്കാളും മെച്ചപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടൊരു സമരം നടന്നു. അവർ ഗവൺമെൻറ്റുമായി ചർച്ച ചെയ്തു. ഗവൺമെൻറ് ഇത് സംബന്ധിച്ച് സമഗ്രമായി പഠിച്ച് ആനുകൂല്യങ്ങൾ നൽകാനുള്ള അന്വേഷണത്തിനുള്ള നടപടികൾ സ്വീകരിച്ചു. കുറേ കാര്യങ്ങൾ അവർക്ക് അനുവദിച്ചു കൊടുക്കാനുള്ള നടപടികളും സ്വീകരിച്ചു. അതിനെ തുടർന്ന് മഹാഭൂരിപക്ഷത്തിൻ്റെ പിന്തുണയുള്ള ആ സംഘടന പിന്നീട് സമരത്തിലേക്ക് വന്നില്ല. അത് കഴിഞ്ഞൊരു നാല് ദിവസം കഴിയുമ്പോഴാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് ആശാ വർക്കർമാരുടെ സമരം. ഈ ആശാ വർക്കർമാർ ആശാ വർക്കർമാർക്ക് വേണ്ടിയിട്ടുള്ള സമരമല്ലത്. ഞാൻ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ പ്രതിമാസം അവർക്ക് ലഭിക്കുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇവിടെ പാവപ്പെട്ട ഒരു ഗതിയുമില്ലാത്ത, ജീവിക്കാൻ ഗതിയില്ലാത്ത നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് ഗവൺമെൻറ് സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുന്നത്. ഇതുപോലെ തൊഴിലുറപ്പുകാരുണ്ട്.
ഇതുപോലെ പ്രവർത്തിക്കുന്ന ഒട്ടനവധി പല മേഖലകളിലുമുള്ളവരുണ്ട്. അവരെ എല്ലാം സഹായിക്കണമെന്ന മനോഭാവം മാത്രമേ ഈ ഗവൺമെൻറ്റിനുള്ളൂ. ഇതെല്ലാം വെച്ച് നോക്കിയാൽ ആശാ വർക്കർമാർക്ക് അവർക്ക് പതിമൂ ഇത് പതിമൂവായിരത്തി അഞ്ഞൂറിലേക്ക് എങ്ങനെയാണ് എത്തിയത്? ആയിരമായിരുന്നു അവരുടെ അലവൻസ്. ആ ആയിരത്തിൽ നിന്ന് പതിമൂവായിരത്തഞ്ഞൂറിലേക്ക് പടിപടിയായി അവർ ഉയർത്തിക്കൊണ്ടുവന്നു. അങ്ങനെ ഇനിയും അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിലൊന്നും തടസ്സമുള്ളൊരു ഗവൺമെൻറ് അല്ല ഇത് എന്നുള്ളത് ഈ ഗവൺമെൻറ്റിനെ കുറിച്ച് അറിയുന്നവർക്കെല്ലാം അറിയാം. പക്ഷേ ഇതെല്ലാം ഗവൺമെൻറ് വ്യക്തമാക്കിയിട്ടും ഇതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന ആശാ വർക്കർമാർക്കും കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടും ചുരുക്കം ആളുകൾക്ക് ബോധ്യപ്പെടുന്നില്ല. അങ്ങനെ ബോധ്യപ്പെടാതിരി ഇരിക്കാനും ബോധ്യപ്പെടുത്താതിരിക്കാനും അവരെ കുറച്ച് വരുന്ന ആളുകളെ വഴിതെറ്റിച്ച് സമരത്തിലേക്ക് നയിക്കാനും രാഷ്ട്രീയമായി ഇടതുപക്ഷ വിരുദ്ധ മനോഭാവം വെച്ച് പുലർത്തുന്ന വലതുപക്ഷ ശക്തികൾ, അതിൽ തന്നെയുള്ള വലതുപക്ഷ തീവ്രവാദ ശക്തികൾ എല്ലാം കൂടി ചേർന്നുകൊണ്ട് ഒരു കലാപത്തിന് പോലും ആഹ്വാനം ചെയ്യത്തക്ക നിലയിലുള്ള ഒരു സമരമാണ് രൂപപ്പെടുത്തിയെടുക്കുന്നത്. ഇതൊന്നും നാട്ടിന് ഗുണം ചെയ്യുന്നതല്ല. ഇത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് ഇത് മനസ്സിലാക്കുന്ന ജനങ്ങൾ ഇത്തരത്തിലുള്ള തെറ്റായ സമരങ്ങളെ പ്രോത്സാഹിപ്പിക്കില്ല. ഞങ്ങൾ ജനകീയ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സമരങ്ങളെയും സഹായിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. ഞങ്ങൾ നടത്തിയിട്ടുള്ള ഒട്ടനവധി ഇത്തരത്തിലുള്ള സമരങ്ങളുടെ ഫലമായിട്ടാണ് കേരളം ഇന്ന് മിനിമം വേജസ്, എല്ലാവർക്കും തൊഴിൽ സംരക്ഷണം, തൊഴിൽ ലഭിക്കാനുള്ള അവകാശം, അവരുടെ തൊഴിലിന് ശേഷം ജീവിക്കാനുള്ള അവകാശം, ഇതൊക്കെ അംഗീകരിച്ച് ലഭിച്ച് നേടിയെടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു സേവന സന്നദ്ധതയ്ക്ക് വേണ്ടി ഒരു സേവന സന്നദ്ധരായ ആളുകളെ നിശ്ചയിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ചൊരു പദ്ധതിയാണിത്. ആ കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച പദ്ധതി, കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയിൽ അതിൻ്റെ നിയമങ്ങളും അതിൻ്റെ നടപടിക്രമങ്ങളും എല്ലാം നിശ്ചയിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. ഇത് സാധാരണ നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പോലെ, അതുപോലെ തന്നെ എംപ്ലോയ്മെൻറ്റിൽ നിന്ന് നിശ്ചയിച്ച് പിന്നീട് കുറേ കാലം ജോലി ചെയ്ത് സർവീസിലേക്ക് വന്നവരെ പോലെ ഉള്ളവരല്ല. ഇത് സാമൂഹ്യ സേവന പ്രതിബദ്ധതയുള്ളവരെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി ജനസേവനത്തിന് ഉപയോഗിക്കുന്നു. പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി അവർ ഉപയോഗപ്പെടുത്തുന്നു. അങ്ങനെ ഉപയോഗപ്പെടുത്തുമ്പോൾ അവർക്കൊരു ജീവിക്കാനുള്ള ചെറിയൊരു ആനുകൂല്യം, ഒരു ചെറിയ ഒരു ഒരു ആനുകൂല്യം എന്നുള്ള നിലയിലാണ് തുടങ്ങിയത്. ഇപ്പോൾ ഗവൺമെൻറ് അവരുടെ എല്ലാ കാര്യവും മനസ്സിലാക്കി അവർക്ക് ടെലിഫോൺ ചെയ്യണം, ചിലത് അവർക്ക് യാത്ര ചെയ്യേണ്ടി വരും, അവർക്ക് തന്നെ ജീവിക്കേണ്ടി വരും. ഈ ആശാവർക്കർമാരിൽ തന്നെ നല്ലൊരു ഭാഗം ആളുകൾ പല മറ്റു ജോലി ചെയ്യുന്നവരാണ്. ഈ നമ്മുടെ പല സഹകരണ സംഘങ്ങളിലും പിഗ്മി പിരിവുകാരാണ്, പല സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്നവരുണ്ട്. പക്ഷെ അവരെല്ലാം അവർക്ക് ആ ജോലിക്ക് ശേഷമുള്ള സമയം ഈ സേവന മനോഭാവത്തോടു കൂടി പ്രവർത്തിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് ആ ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയമത്തിനകത്ത് നിന്നുകൊണ്ട് മാത്രമേ നിലപാട് സ്വീകരിക്കാൻ പറ്റൂ. അല്ലാതെ ഞങ്ങൾക്ക് ശമ്പള പരിഷ്കരണം വേണം, ഞങ്ങൾക്ക് പെൻഷൻ വേണം, സർക്കാർ ജീവനക്കാരെ പോലെ പരിഗണി പരിഗണിക്കാൻ സാധിക്കുമോ? ആർക്കെങ്കിലും കഴിയുന്നതാണോ? അതുകൊണ്ട് യു ഡി എഫിനെ പോലെയുള്ള കക്ഷികൾ ഈ അവരെ ഇവരെല്ലാം ഈ രാഷ്ട്രീയ വിരോധം വെച്ചുകൊണ്ട് എന്തിനും ഇളക്കി വിടുന്ന നിലപാടും അവരെ മാറ്റി തീർക്കണം. ആ നിലപാട് നമ്മുടെ നാടിന് ഗുണം ചെയ്യുന്നതല്ല. അതുകൊണ്ട് അവർ ചിന്തിക്കണം, ഇത് ആശാവർക്കർമാർ ഇത് അവരെ ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ളതല്ല. അവരെ വഴിതെറ്റിച്ച് അവരുടെ താല്പര്യങ്ങളിൽ നിന്നും അവരെ ജനക ജനവിരുദ്ധ ശക്തികളാക്കി തീർക്കാനുള്ള ചില ശക്തികളുടെ ഗൂഢമായ ആലോചനയുടെ